മുത്തുമണീസ, ഫുള്ള് ഫ്രീ ആണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങോട്ട് നോക്കി, രണ്ട് അളമാറ, രണ്ട് കട്ടില്, രണ്ട് ബെഡ്, എന്താണ് study table, dining table, chair, sit out chair, complete മൊത്തം ഫ്രീ ആണ്. മുത്തുമണീസ, ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ, കാരണം എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ വണ്ടി അങ്ങോട്ട് വിടാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്നിട്ട് പറയാം. അപ്പോൾ തുണിച്ചാ, ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. അതായത് നമ്മൾ നമ്മളെ ചാനൽ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീട്, അതിന്റെ താക്കോൽദാനം, ചാവി കൈമാറുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം അത് എന്താ പറയുക, നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറഞ്ഞാൽ നമുക്കറിയില്ല, ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളൊന്നും കൂടി ഒന്ന് കണ്ടുനോക്കി. നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളി കുട്ടപ്പനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കട്ടിലില്ല, അളമാറയില്ല, എന്താ പറയുക, ഡൈനിങ് ടേബിളില്ല, ഒന്നുമില്ല. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ രണ്ട് റൂമും ഒരു കിച്ചണും ഫുള്ള് കാലിയാണ്. രണ്ട് റൂമും ഒരു കിച്ചണുമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ വീട് ഉള്ളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മനോഹരമാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹൗസ് വാമിങ്ങിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് ഇവർക്ക് കൊടുക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. എനിക്ക് ഇൻസ്റ്റഗ്രാമിലോ മെസ്സഞ്ചറിലോ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളി. അപ്പോൾ തുണിസാ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ വീഡിയോ ഒന്ന് പിന്നെ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം എന്നൊക്കെ പറഞ്ഞത്, നിങ്ങളിത് ഷെയർ ചെയ്യുന്നതോട് കൂടി നമ്മളെ ഇന്ന് സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അവരുടെ എന്താ പ്രെയറിലൊക്കെ ഉൾപ്പെടുത്തും ഒരുപാട് ആളുകൾ. അതൊക്കെ അവർക്ക് നല്ലൊരു സംഭവമാണ്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും എന്താണ് എല്ലാ ഫർണിച്ചറും ഒരു ഈ വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഫർണിച്ചറുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം ഓരോന്ന്. ഇവരെ വാ. അങ്ങനെ തുണിസ, നമ്മളെ ബാപ്പുവിൻ്റെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് ഫർണിച്ചർ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇത് കട്ടില് ഒക്കെ ബെഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ ദാ ഇവിടെ ദാ ഫാന്, 4 ഫാനുണ്ട്. 4 ഫാനും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുണിസ, വീട് മൊത്തം ഫർണിഷ്ഡ് നമ്മൾ കയറ്റി ഫുള്ള് എന്താ പറയുക, അൾമാരയും കട്ടിലൊക്കെ കയറ്റി വരി കാണിച്ചടാ. ബാ ബാ, ഓരോന്നോരോന്ന് വാ. ആദ്യം നമുക്ക് ഈ അതായത് പേര് പറയാൻ ആഗ്രഹിക്കാത്ത എന്താ പറയുക, അവിവാഹിത അല്ല, എന്താണ് ഇതിന് പറയാ, എന്താ പറയുക, ഒരു അനുഭാവി, ഒരു അനുഭാവി സ്പോൺസർ ചെയ്തതാണ് ഈ ഡൈനിങ് ടേബിള്. അതേപോലെ ഇങ്ങോട്ട് വാ, അതേപോലെ ഈ ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കേ. ഈ കട്ടില്, അതേപോലെ ഈ അളമാറ, ഈ അളമാറല്ല, വേറൊരു അളമാറണ്ട, അതായത് ഏത് അളമാറന്നേ പറഞ്ഞതാ, ഇങ്ങോട്ട് വരി. ദാ ഇവിടെ കാണുന്ന ഈ റൂമിലെ ഈ അളമാറന്റെ പകുതി പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു അനുഭാവി, എവിടെ ഉള്ളവരോ, കുവൈത്തിലുള്ള ഒരു അനുഭാവി സ്പോൺസർ ചെയ്താ. ഇനി പിന്നെ പിന്നെ എന്താ പറയുക, പേര് പറയാൻ ആഗ്രഹിക്കാത്ത മസ്കറ്റിലുള്ള ഒരു അനുഭാവി സ്പോൺസർ ചെയ്ത സാധനം എന്തൊക്കെയാ അറിയോ? ദാ ഈ കട്ടില്, ഈ കട്ടില്, പിന്നെ ദാ ഇവിടെ ഇല്ല. അതാ ഈ വലിയ അളമാറ, ഈ 3 ഡോറിന്റെ വലിയ അളമാറ, ഈ കട്ടിലും പേര് പറയാൻ പിന്നെ ആഗ്രഹിക്കാത്ത ഒരു അനുഭാവി, മസ്കറ്റിലുള്ള ഒരു അനുഭാവി സ്പോൺസർ ചെയ്താ. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു ഫർണിച്ചർ ഷോപ്പ് 2 ബെഡ് കട്ടിലേക്കുള്ള ബെഡ് സ്പോൺസർ ചെയ്തു. ഓക്കെ, പിന്നെ അടുത്തത് ഇതാ എൻ്റെ വീട്ടിലൊക്കെ ചെങ്ങന്മാരെ 950 റുപ്യേൻ്റെ മരത്തിൻ്റെ കട്ടില അല്ല ചെയറാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ 4000 റുപ്യേൻ്റെ തേക്കിൻ്റെ ചെയറാണ്. എജാതി കിടിലൻ സാധനം. ഇത് അവിടെ നിലമ്പൂരുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു അനുഭാവി സ്പോൺസർ ചെയ്താ. ഓക്കെ, കഴിഞ്ഞില്ല. ഇനി അടുത്തത് ഇതാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട്. ഇത് നമ്മളെ വയനാടുള്ള മുസ്തഫ, പേര് പറയാൻ ആഗ്രഹിക്കാത്ത മുസ്തഫ വയനാട് സ്പോൺസർ ചെയ്ത. ഏത് മുസ്തഫ എന്ന് അറിയില്ലല്ലോ, കുറേ മുസ്തഫ ഉണ്ടല്ലോ. അത് വയനാടുള്ള മുസ്തഫ സ്പോൺസർ ചെയ്താണ് ഈ സ്റ്റഡി ടേബിൾ. അതായത് ഞാൻ ഇവരുടെ വീഡിയോ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരെ കുട്ടികൾ പുസ്തകം വെക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചിരുന്നു. അന്ന് എൻ്റെ മനസ്സിലൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, കുറ്റബോധം ഉണ്ടായിരുന്നു. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിളാണ് ഈ പേര് പറയാൻ ആഗ്രഹിക്കാത്ത വയനാടുള്ള മുസ്തഫ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട്? ഇനി ഒരു ബുക്ക് ഇതിൽ വെക്കും. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അവരെ ഡ്രസ്സ് വെക്കുന്ന സ്ഥലങ്ങൾ കാണിച്ചിരുന്നു, അവരെവിടെയൊക്കെ ഡ്രസ്സ് വെക്കുന്നതെന്നുള്ളത്. അവർക്ക് ഇനി ഡ്രസ്സ് വെക്കാനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ അളമാറ കണ്ടാ ലോക്ക്. ഇത് മാത്രമല്ല, നമ്മളെ മസ്കറ്റ്, പിന്നെ നമ്മളെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത നമ്മളെ എന്താണ് മസ്കറ്റിലുള്ള ഒരു ബ്രോ സ്പോൺസർ ചെയ്തിട്ടുള്ള ഈ അളമാറയും കണ്ടാ ഞാൻ കാണിച്ചത് 3 ഡോർ അളമാറ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, പറ്റ ലോക്കലല്ലാത്ത, എന്നാൽ വലിയ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സാധനങ്ങളാണ് കംപ്ലീറ്റ് വാങ്ങിയത്. ഓക്കെ, അപ്പം ഇവരൊക്കെ ഡ്രസ്സ് വെച്ചിരുന്നത് നിങ്ങളെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഇനി അവർ ഇതിൽ ഡ്രസ്സ് വെക്കും. അവർ കിടന്നിരുന്ന കട്ടിൽ ഞങ്ങളെ കാണിച്ചിരുന്നു. ഇനി അവരിതാ ഈ കട്ടിൽ കിടന്നുറങ്ങും. പിന്നെ തീർന്നില്ല, മാജി എന്ന് പറഞ്ഞിട്ട് പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളുണ്ട്. അതിപ്പോൾ നമ്മൾ എന്താ പറയുക, നിങ്ങൾക്കറിയില്ലല്ലോ ഏത് മാജിയാന്ന്, എനിക്കല്ലേ അറിയുള്ളൂ. ആ മാജി സ്പോൺസർ ചെയ്താണ് ഈ ഫാൻ. കണ്ടാ ഈ ഫാന്. ഈ ഫാൻ മാത്രമല്ല, ഇതാ ഈ റൂമിലുള്ള ഫാൻ, ഈ റൂമിലുള്ള ഫാനും ആ മാജി സ്പോൺസർ ചെയ്താണ്. എല്ലാ റൂമിലും നമ്മൾ ഫാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഹാളിലും നമ്മൾ ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂമിൽ ഒരു ഫാനുണ്ട്. അപ്പോൾ ഈ ഒരു ഫാന് വേറൊരാൾ ദുബായിലുള്ള ഒരു ബ്രോ സ്പോൺസർ ചെയ്താണ്. ദുബായിലുള്ള ഒരു ബ്രോ സ്പോൺസർ ചെയ്ത ഫാനാണ് ഇത്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അത് ഇത് ഇങ്ങോട്ട് പോയിക്കാ, സിറ്റ് ഔട്ടിലൊരു ഫാനുണ്ട്. നമ്മൾ ഈ ഫാനൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ആ ഫാൻ വാങ്ങാൻ പോയ പേര് പറയാൻ ആഗ്രഹിക്കാത്ത കടക്കാരൻ സ്പോൺസർ ചെയ്താണ് ആ സിറ്റ് ഔട്ടിലുള്ള ഫാന്. ആ രണ്ട് കിടിലം ഫാന് സ്പോൺസർ ചെയ്ത മാജി ഉണ്ടല്ലോ, മാജിൻ്റെ പേര് പറയാനാக ആ മാജിൻ്റെ തന്നെയാണ് ഈ സിറ്റ് ഔട്ടിലേക്ക് വേണ്ട ഈ ചെയറും, കിടിലം ചെയർ അങ്ങോട്ട് കണ്ടാണി, ആ മാജി സ്പോൺസർ ചെയ്ത് തന്നെയാണിത്. ഓക്കെ, ഇനി മൊത്തം എത്ര എത്ര ആളുകളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൂടെ നിൽക്കുന്നത്. KGF ഒരു ഡയലോഗ് ഉണ്ട്, നീ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ധൈര്യം പിന്നിൽ നിൽക്കുന്ന 1000 പേർക്കുണ്ടെങ്കിൽ എന്താവും? ഈ ലോകം നമ്മൾ കീഴടക്കും. അതിനാ ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കണ്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താണ്ട് കൂടെ കൂടിയെന്ന്. നമ്മളത് ചാരിറ്റി ചാനലൊന്നുമല്ല. എനിക്ക് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പരക്കെ ചെയ്ത് കൊടുക്കാനോ വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. എപ്പോഴെങ്കിലും കൊല്ലത്തിൽ ഒരു വീട് എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ ഇങ്ങനെ ഉണ്ടാകും. കഴിഞ്ഞത് ഞാൻ കാണിച്ചല്ലോ നിങ്ങൾക്ക്, പറഞ്ഞല്ലോ. കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ കൊല്ലമല്ല, ഒരു 7 മാസം മുമ്പ്, 6-7 മാസം മുമ്പ് കൊണ്ടോട്ടി. ഇപ്പതാ ഇവിടെ നമ്മൾ ഫുള്ള് വർക്കും ചെയ്തിട്ട് ഈ കംപ്ലീറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കാണ്. അപ്പോൾ ഇനി ഈ വീട്ടുകാരുടെ കുടുംബക്കാരോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, ഇത്രയൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് അടിപൊളിയാക്കിയിട്ട്. രണ്ട് റൂമിലും കട്ടിലും അളമാരയും ഡൈനിങ് ടേബിളും, ടേബിളൊക്കെ നോക്കിയാണെങ്കിൽ ഏതാ സാധനം വെച്ചിരിക്കണേ, അടിപൊളി ടേബിളാണ്. ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, കുടുംബക്കാരായാലും നാട്ടുകാരായാലും ഹൗസ് വാമിങ് ഇവരെന്തായാലും നടത്തുമായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ക്ഷണിക്കുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് സാമ്പത്തികമായിട്ടൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. കാരണം അവർക്ക് വേറെ കുറേ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സാധനങ്ങൾ ഏകദേശം നമ്മളെ നല്ലവരായ സ്പോൺസർ, എങ്ങനെ നന്ദി പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നമ്മളെ ഇങ്ങോട്ട് വന്നിക്കുകയാണ്, അത് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാമെന്ന്. അപ്പം വളരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും 1000 നന്ദി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ വീട് മൊത്തത്തിൽ ഒന്നും കൂടി ഒറ്റ വിഷ്വലും കൂടി ഒന്നും കൂടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ കൈമാറിയ, നമ്മൾ ഉണ്ടാക്കി കൊടുത്ത നമ്മളെ ചാനലിൻ്റെ വീട്. ഓക്കെ, ഡോർ ഇപ്പോൾ ഓപ്പൺ ആവും. അതൊക്കെ ഹൈഡ്രോളിക്കാണ്, ഓട്ടോമാറ്റിക്കാണ്. കയറുമ്പോൾ തന്നെ കാണാം നമുക്ക് 6 സീറ്റിൻ്റെ ഒരു ഡൈനിങ് ടേബിള്, നല്ല തേക്കിൻ്റെ കിടിലൻ ചെയർ കണ്ടാ, അടിപൊളി. അതേപോലെ ഇനി ഫസ്റ്റ് റൂമൊക്കെ നമുക്ക് കയറാം. മാസ്റ്റർ ബെഡ്റൂമൊക്കെ നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ റൂമിൽ ഇങ്ങനെ ഒരു 3 ഡോർ അളമാറയും കട്ടിലും ബെഡും തലയണയും ഫാനും ലൈറ്റും കാര്യങ്ങളും മൊത്തത്തിൽ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡൈനിങ് ടേബിള്, ഞാൻ ആ വീഡിയോ ഫസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ഇനി നാളെ മുതൽ ഹൗസ് വാമിങ് കഴിയുന്നതോട് കൂടി ഇനി അവർ ഭക്ഷണം ഇവിടെ കഴിക്കും. അടിപൊളി. ഡൈനിങ് ഹാളിൽ ഒരു ഫാന്, BLDCൻ്റെ ഒരു കിടിലൻ ഫാന്, വൈറ്റ് കളർ ഫാനും നമ്മൾ ഡൈനിങ് ഹാളിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിൽ കട്ടില്, ബെഡ്, തലയണ, സ്റ്റഡി ടേബിള്, അതേപോലെ അളമാറ. ഇത് ഇവിടെ വെക്കാത്ത കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചെറിയ റൂമല്ലേ, കണ്ടല്ലോ, ചെറിയ റൂമല്ലേ. അപ്പോൾ ആ കുട്ടികൾക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ സ്റ്റഡി ടേബിൾ അവിടെ വെച്ചു. അപ്പോൾ ഈ കട്ടിൽമേൽ ഇരുന്ന് കണ്ട് അവർ പഠിച്ചോളും. അപ്പോൾ അത് അങ്ങനെ സെറ്റപ്പ് ആക്കിക്കോളും. ഓക്കെ, അപ്പോൾ രണ്ട് റൂമുമായി, ഡൈനിങ് ഹാളിലുമായി, അതേപോലെ സിറ്റ് ഔട്ടിൽ ഇതാ രാജാവ് ഇരിക്കണ പോലെ ഇരിക്കണ നമ്മളെ മാജി സ്പോൺസർ ചെയ്ത നമ്മളെ എന്താണ് ചെയർ, സിറ്റ് ഔട്ട് ചെയർ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം സാധനം ഉള്ളതുകൊണ്ട് ഇവിടെ ഒറ്റ ചെയറിൽ നമ്മൾ ഒതുക്കി. ഓക്കെ, മുത്തുമണി സാർ, നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് കൂടെ നിന്നതിന്. ഇനിയും കൂടെ നിൽക്കുക. നമ്മളൊക്കെ ഫോളോ ചെയ്ത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് കൂടെ നിൽക്കുക. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.